അണ്ണാ, നിങ്ങൾ കേൾക്കണം അറിയാമോ? കല്യാണം കഴിഞ്ഞിട്ട് അന്ന് തൊട്ട് ഇവള് തുടങ്ങിയതാണ്. ഇവള് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. മീശപ്പുലി ഇവളെ കാണണമെന്ന് പറഞ്ഞപ്പോ ഞാൻ നിന്നെ കൊണ്ടുപോയി കാണിച്ചില്ലേടി?
ഓ, നിങ്ങൾ കൊണ്ടുപോയി. എന്നിട്ട് ഇങ്ങനെ എന്നെ പറ്റിച്ച് ഒരു മീശയുള്ള പുലിയെ പോലും ഇങ്ങനെ എനിക്ക് കാണിച്ചു തന്നില്ല.
തള്ളേ ദാ മണ്ടത്തരം ഇടിവെട്ടി പെയ്യണ്. എടി, അവിടെ മീശ വെച്ച പുലിയല്ല, അതൊരു മലയാണെന്ന്.
ഓ, എനിക്കറിയാം.
ചുരിദാർ മേടിച്ചു കൊടുത്ത്, മാല മേടിച്ചു കൊടുത്ത്, കമ്മൽ മേടിച്ചു കൊടുത്ത്, പാവാട മേടിച്ചു കൊടുത്ത്. എടി, നീ പറയണ എല്ലാ സാധനവും ഞാൻ മേടിച്ചു തന്നില്ലേടി നിനക്ക്?
അങ്ങനെയൊന്നുമില്ല കേട്ടാ. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞൊരു ലഹങ്ക വാങ്ങിച്ചു തരാം, എന്നിട്ട് വാങ്ങിച്ചു തന്നില്ല.
അവര് കൊടുക്കുമെങ്കിൽ അത് മേടിച്ചു തരും.
എന്തൊരു എന്റെ ദൈവമേ, മണ്ടത്തര സുനാമിയായിട്ട് അടിച്ച് കേറണേ.
ശ്രീലങ്ക.
എന്റെ പൊന്നു മനുഷ്യൻ, ഞാൻ പറഞ്ഞത് ലഹങ്ക എന്ന് പറഞ്ഞ ഒരു തുണിയുടെ പേരാണ് പറഞ്ഞത്.
നീ കൂടുതൽ തുണിയുടെ കാര്യം എന്നോട് പണയണ്ട. നീ എന്നെ ചതിച്ച്.
ഞാൻ എന്തൊരു ചവച്ചെന്ന്?
ചവച്ചെന്നല്ല, ചതിച്ചെന്ന്.
യോ, എന്റെ പൊന്നു, ഞാൻ എന്തൊരു ചതിച്ചെന്നാണ് നിങ്ങൾ പറയണത്?
നിനക്ക് വേറൊരു പ്രേമം ഉണ്ടായിരുന്നു.
ആ, നിങ്ങൾ ഈ സ്വഭാവം കൊണ്ട് തന്നെ എന്റെ തന്ത എന്റെ വീട്ടിൽ നിന്ന് ജീവനും കൈ പിടിച്ചോണ്ട് ഓടിയത്.
ഏത് ജീവൻ?
ഏത് ജീവൻ?
നിന്റെ ആ തന്തയും കൈ പിടിച്ചോണ്ടോടിയെന്ന് പറഞ്ഞ ജീവൻ.
നീ എന്റെ കുഞ്ഞമ്മേരെ വാപ്പ.
എന്റെ പിറകെ ഓടരുത്.
അണ്ണാ അണ്ണാ,
എടി, നീ എന്റെ പിറകെ ഓടരുത്. എന്റെ പിറകെ ഓടിയിട്ട് കാര്യമില്ല. ഞാൻ ജയിച്ച് കസേര കളിക്ക്.
അപ്പൊ നിങ്ങൾ കസാര കളിച്ചോണ്ടിരുന്നതാ?
അല്ലേ, ഞാൻ കസേര കളിക്കാനല്ലല്ലോ വന്നത്.
പിന്നെന്തറിന്
എനിക്ക് നിന്റെ കൂടി ജീവിക്കാൻ താല്പര്യമില്ല. ഞാൻ ചാവാൻ പോണേണ്.
നിങ്ങളെന്തൊരു പശുവാ?
എന്തോന്ന്?
പിന്നെ ചാണകം പോണെന്ന്?
ചാണകം പോണെന്നല്ല പറഞ്ഞ, ചാവാൻ പോണേണെന്ന്.
നിങ്ങൾ ചാവാൻ പോണതൊക്കെ ശരി, പക്ഷെ നിങ്ങൾ എപ്പ ചാവണ്, എന്തറിന് ചാവണ്, എവിടെ പോയി ചാവണെന്ന് കാര്യ കാരണ സഹിതം എഴുതി വെച്ചിട്ട് വേണം നിങ്ങൾ ചാവാൻ.
ആ തള്ളേ, ചാവാൻ പോകുമ്പോഴേ ഇവിടെ മുമ്പ് പരീക്ഷ എഴുതിയിട്ട് പോണോന്നാ.
പിന്നെ ഞാൻ എന്തൊരു പറയാ, നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ എല്ലാ ഇപ്പോഴും കൂടെ ഉണ്ടെന്ന്.
എന്താ രണ്ടെണ്ണം തിന്നിട്ട് ചാവാം.
എന്തര്?
നീ ഇലയപ്പം ഉണ്ടാക്കി വെച്ചേക്കണെന്ന് പറഞ്ഞു.
ഓ, എലയപ്പോ എന്നല്ല പറഞ്ഞത്, എല്ലാ ഇപ്പോഴും കൂടെ ഉണ്ടെന്നാണ് പറഞ്ഞത്.
എടി, നീ ഇനി എന്റെ കൂടെ വേണ്ട. നിന്നോട് ജീവിക്കാൻ.
ചേച്ചി, എന്റെ കൂട്ടുകാർ ഇതുപോലെ ഒരു ചാനൽ തുടങ്ങിയായിരുന്നു.
ആ. ആ.
പിന്നെ അവന്റെ നാള് വെച്ചാണ് അവൻ ചാനലിന് പേരിട്ടത്.
നാളോ?
ആ.
അതെന്തുവാ?
ചേച്ചി, അത്തം ക്രിയേഷൻസ്. അത്തമായിരുന്നല്ലോ അവന്റെ നാള്.
ആ, എന്നാ എന്റെ ഭർത്താവിന്റെ നാള് വെച്ച് എനിക്കും തുടങ്ങണം ഒരു യൂട്യൂബ്.
ആ, അങ്ങനെ വേണം, നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല. ചേച്ചി, നമ്മളെ മോലാളിയുടെ നാളെന്തോന്ന്?
മൂല.
ആഹാ, അടിപൊളി. മൂലം ക്രിയേഷൻസ് അടിപൊളിയായിരിക്കും.
പൊളിയല്ലേ? ആഹാ.
ഈ അത്തം ക്രിയേഷൻസ് എന്നിങ്ങനെ എഴുതി കാണിക്കുമ്പോണ്ടല്ലോ, ബാക്കിൽ ഇങ്ങനെ അത്തം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും.
ആ, ഇതിപ്പോ നമ്മളെടുത്തിട്ട് എന്തോ എടുത്തിട്ട് കറക്കൂടാ.
പിന്നെ പ്രഭാകരൻ മുതലാളി സമ്മതിക്കുന്നുണ്ടെങ്കിൽ. അതല്ല, പ്രഭാകരൻ മുതലാളിയുടെ മൂലത്തിൽ നിന്ന് വരുന്ന ആദ്യത്തെ സാധനം കിടിലമായിരിക്കണം, നല്ല വൈറലാവണം.
ആ.